എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഭിന്നശേഷി ദിനാചരണം, ക്രിസ്മസ് ആഘോഷം, ബഡ്സ് സ്കൂളിന്റെ രണ്ടാം വാർഷികാഘോഷം എന്നീ ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ്. ഭിന്നശേഷി ദിനാചരണം ഡിസംബർ 3-ന് കഴിഞ്ഞു. അന്ന് നമുക്ക് ബഡ്സ് സ്കൂളിലെ കുറച്ച് പരിപാടികൾ ജില്ലാ തലത്തിൽ ഉണ്ടായതുകൊണ്ട് അന്ന് പരിപാടികളൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. ഈ വർഷത്തെ ഭിന്നശേഷി ദിന സന്ദേശം ഞാൻ ഇവിടെ വായിക്കാം. വ്യക്തികളുടെ നേതൃത്വ പാടവം വർദ്ധിപ്പിച്ച് അവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സുസ്ഥിര വികസന ഭാവിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക. ഇതാണ് ഈ വർഷത്തെ ഭിന്നശേഷി ദിനാചരണ സന്ദേശം. 2 വർഷമായി നമ്മുടെ സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് അതിൽ പിന്നെ നല്ല ആത്മസംതൃപ്തിയിലാണ് ഞാൻ എന്ന സ്റ്റാഫ് ഇവിടെ നിൽക്കുന്നത്. ചില ചില കുറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ക്ലാസ്സിലുണ്ട്. കാരണം സ്ഥല സൗകര്യം, ഫർണിച്ചറിന്റെ അഭാവം, പിന്നെ മെറ്റീരിയൽസിന്റെ അഭാവം, ഇതൊക്കെ ഒഴിച്ചാല് ഞാനും രക്ഷിതാക്കളും സഹപ്രവർത്തകരും പൂർണ്ണ സന്തോഷത്തിലാണ് ഇവിടെ പ്രവർത്തിച്ച് വരുന്നത്. നമ്മുടെ സ്കൂളിന്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. വല്ലാതെ താമസിയാതെ അത് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ശ്രീമതി അനിത മണികണ്ഠൻ അവറുകൾ, വൈസ് പ്രസിഡന്റ്, ആനക്കയം ഗ്രാമപഞ്ചായത്ത്, അവരെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ അലോക് ചന്ദ്രൻ അവറുകൾ, ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മുഖ്യാതിഥിയായി എത്താമെന്ന് പറഞ്ഞിരുന്ന ഗായിക ശ്രീമതി മുക്കം സാജിദ അവറുകൾ, അവർക്ക് ചില ചില ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. പിന്നീട് ഒരു ദിവസം വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരെ കൂടി അവരുടെ എല്ലാ ആശംസകളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവരെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അറിയിക്കാനെത്തിയ ശ്രീമതി സുമ, ICDS supervisor, Anakkayam ഗ്രാമപഞ്ചായത്ത്, ശ്രീമതി സെമിയ, ICDS supervisor, Anakkayam ഗ്രാമപഞ്ചായത്ത്, ശ്രീ അബ്ദുള്ള മാസ്റ്റർ, HM GUPS Anakkayam, എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ 2 വർഷത്തോളമായി നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞിട്ടാണ് ഫർസാന എന്നവര് നമ്മുടെ മക്കളുടെ പേര് ഫോട്ടോ വെച്ചിട്ടുള്ള ഗിഫ്റ്റ് കൊണ്ടുള്ളത്, ചോക്ലേറ്റ് ആണുള്ളത്. അവരോട് അവരിങ്ങോട്ട് പറഞ്ഞിട്ടാണ് വരുന്നത്. അവരെ ഏറെ സ്നേഹത്തോടെ എന്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എന്റെ എല്ലാ രക്ഷിതാക്കളെയും മക്കളെയും സഹപ്രവർത്തകരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീമതി അനിത മണികണ്ഠൻ അവരുകളെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലോട് ചന്ദ്രൻ, സ്വാഗതം പറഞ്ഞ ടീച്ചർ, ICDS സൂപ്പർവൈസർമാർ, HM, അതുപോലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എന്റെ കുഞ്ഞുമക്കളെ, നമ്മള് എത്രയോ വർഷം, അതായത് 10 വർഷമൊന്നും പോരാ, അതിന് മുന്നേ കാണുന്ന ആളുകളാണ്. അന്ന് കുഞ്ഞു കുട്ടികളായിരുന്നവരാണ് കുറേ വലുതായി, ഇപ്പൊ വലിയ വലിയ മക്കളായിരിക്കുന്നു. ഇങ്ങനെ സന്തോഷം. ഇങ്ങനെ ടീച്ചർ വിളിക്കുമ്പോ നമുക്ക് വരാൻ വളരെ സന്തോഷം. നമ്മുടെ സെക്രട്ടറി, നമ്മുടെ യേസുവാണ് വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് പരിപാടിക്ക് നമ്മളെ ക്ഷണിക്കുമ്പോ നമുക്ക് വരാൻ നല്ല സന്തോഷം. എന്താ വെച്ചാൽ നമ്മുടെ മക്കളെ പോലെയാണ് നിങ്ങളെല്ലാവരും. എല്ലാവരും ഒരു പഠിച്ച സ്കൂളിലെ കുട്ടികൾ പോലെ എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നില്ല. വെച്ചാൽ എല്ലാ കുട്ടികളെ പോലെ തന്നെ നിങ്ങളെ കാണുന്നത്. അതിലൊരു മാറ്റം വ്യത്യാസമൊന്നും തോന്നുന്നില്ല. എല്ലാവരും ഉഷാറാണ്, എല്ലാ കാര്യത്തിലും എല്ലാവർക്കും മിടുക്കന്മാരാണ്. എല്ലാ വരുമ്പോ നമുക്ക് തുടക്കത്തിലൊക്കെ ആയിരുന്നു. ഇപ്പൊ എനിക്കത് നിങ്ങളെ ഒരാളായ പോലെ തോന്നുന്നു. അതായത് എല്ലാവർക്കും ഒരേപോലെ എല്ലാ രീതിയിലും നമുക്ക് സന്തോഷമുണ്ട്. എന്തായാലും ടീച്ചറെ പരിപാടിക്ക് വിളിച്ചതിന് സന്തോഷം. എന്നുവെച്ചാൽ ഓരോ പ്രാവശ്യം നിങ്ങളെ കാണാൻ വരുമ്പോൾ തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്താ ടീച്ചർ പറഞ്ഞ പോലെ ബഡ്സ് സ്കൂളിന്റെ രണ്ടാം വർഷം, അതുപോലെ ക്രിസ്മസ് ആഘോഷമാണ്, അതുപോലെ ഭിന്നശേഷി ദിനാഘോഷമായുള്ള പരിപാടികളാണ്. എല്ലാ പരിപാടികളിലും ഉഷാറാവട്ടെ. ഫോട്ടോ പതിപ്പിച്ച ഇതാണ് വന്നിരിക്കുന്നത്. ഗിഫ്റ്റൊക്കെ എത്തിക്കുന്നു. എന്തായാലും സന്തോഷം. എന്തായാലും പരിപാടിക്ക് എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതിന് പ്രസിഡന്റ് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഭിന്നശേഷി ദിനാചരണ ദിവസമായ ഇന്ന് ഇതിന്റെ അധ്യക്ഷ ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അനിതാമണിയാണ്. നമുക്കിവിടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ ടീച്ചർ കൃഷ്ണ, അതുപോലെ സൂപ്പർവൈസർമാർ, HM, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇന്ന് നമ്മുടെ രണ്ടാം വാർഷികം കൂടി ആഘോഷിക്കുകയാണ്. അതുപോലെ ഭിന്നശേഷി ദിനാചരണം, ക്രിസ്മസ്, അതുപോലെ നമ്മളെ അടുത്ത വർഷത്തിലേക്ക് കിടക്കുകയാണ്. ഇനി ഇവിടെ ചിലപ്പോൾ പരിപാടി ഉണ്ടായിരിക്കില്ല. നമ്മുടെ 2024-നോട് വിട പറഞ്ഞ് 25-ന് സ്വീകരിക്കുവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി തുടക്കം കുറിച്ച് ആലോചിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പുതിയ സെക്രട്ടറിയാണ്, ആണ് സ്റ്റാഫ് സെക്രട്ടറിയാണ്. ആദ്യമായിട്ടാണ് നിങ്ങളൊക്കെ കാണുന്നത്. സെക്രട്ടറി
പേരടക്കം പറഞ്ഞ് പരിചയപ്പെടുത്തുള്ളൂ.
എന്റെ പേര് ദീപ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോ ഇവിടെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. ഹൈസ്കൂളിലെ ചാർജ് എനിക്കാണ്. അപ്പോൾ എല്ലാവർക്കും, വേദിയിലെ സദസ്സിലുള്ള എല്ലാവർക്കും എന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ മാത്രമേ. നമ്മുടെ
ബഹുമാന്യ പ്രസിഡന്റ്, അതുപോലെ vice president, secretary, assistant secretary ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രിയപ്പെട്ട അതിന്റെ ICDS supervisor, പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ആനക്കയം UP സ്കൂളിലെ ബഡ്സ് സ്കൂള് താരതമ്യേന നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ സംഘാടനത്തിന് ഗ്രാമപഞ്ചായത്താണെങ്കിലും ശരി, രക്ഷിതാക്കളായാലും ശരി, ടീച്ചറും അതുപോലെ സപ്പോർട്ടേഴ്സ് ഒക്കെ നല്ല രൂപത്തിലാണ് പോകുന്നത്. തീർച്ചയായിട്ടും അതിനെ മുന്നോട്ട് പോകുകയാകുമ്പോൾ ഈ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇടപഴകാൻ ഇൻക്ലൂസീവ് ആയിക്കൊണ്ട് ഈ സ്കൂളിലെ പൊതുവിദ്യാലയത്തിലെ കുട്ടികളുടെ പ്രവർത്തനം കൂടി കാണാനും അവസരം കിട്ടുന്ന രൂപത്തിൽ ഈ ബഡ്സ് സ്കൂൾ മാറിയിട്ടുണ്ട്. അതിലെ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഈ ബഡ്സ് സ്കൂളിന്റെ വാർഷികവും ക്രിസ്മസ് ആഘോഷങ്ങൾക്കും പുതുവർഷ ആശംസ ആനക്കയം ഗവൺമെന്റ് UP സ്കൂളിന്റെ പേരിൽ പ്രത്യേക ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മുടെ ICDS supervisor Suma.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അതുപോലെ പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, പറഞ്ഞതുപോലെ രണ്ടാം വാർഷികം ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആണ് കൊണ്ടാടുന്നത്. എല്ലാവരുടെയും സഹകരണം നമുക്ക് ഇവിടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോ പറഞ്ഞതുപോലെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. അതുപോലെ ഈ ഒരു ബഡ്സ് സ്കൂള് ഇതിലേക്കപ്പുറം ഉയരട്ടെ, അടുത്ത വർഷങ്ങളിൽ ഇതിനപ്പുറം ഉയരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ ആനക്കയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത മാഡം, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചന്ദ്രൻ അവർ, സെക്രട്ടറി ദീപ മാഡം, എന്റെ സഹപ്രവർത്തക സുമ സൂപ്പർവൈസർ HM, നല്ലവരായ അമ്മമാരെ, പ്രിയപ്പെട്ട കുട്ടികൾ, പരിപാടി കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം, എല്ലാവരും മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 2025 നല്ലൊരു വർഷത്തിന്റെ തുടക്കം കൂടി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.
രണ്ട് ഗിഫ്റ്റ് നിങ്ങൾ വിളിച്ചിട്ട് കൊടുക്കും.
വിളിച്ചോളാം.
ഞങ്ങളെല്ലാവരും ഓരോരുത്തർ പേര് വരാൻ കഴിയുന്ന അല്ലെങ്കിൽ മറ്റവർക്ക് നിങ്ങൾ അവിടെ ചെന്ന് കൊടുത്താൽ മതി.
ആ, കൊടുത്തു.
നിങ്ങൾ ഇതിൽ ഫോട്ടോ നോക്കിയിട്ട് എന്നാൽ എടുത്തു കൊടുത്തു. എന്നാ പിന്നെ ആരും വേറിട്ട് അറിയില്ല.
അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് കൊണ്ടോ, അങ്ങോട്ട്
കൊണ്ടുകൊടുക്കാം, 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 കൊണ്ടുകൊടുക്കാം.
എടുത്തോളൂ, എടുത്തോളൂ, മാഷ് കൊണ്ടുകൊടുക്കും. എല്ലാവരും ഓരോന്ന് എടുത്തോളൂ, വേഗത്തിൽ കൊടുക്കും.
അത് പ്രസിഡന്റ് കൊടുത്ത് തുടങ്ങിയല്ലേ? പ്രസിഡന്റ് കൊടുത്ത് തുടങ്ങിയിട്ടൊന്ന്
അവിടെ
അനു.
അടോട്ട് ചന്ദ്രൻ, സ്റ്റേജിലുള്ള പ്രിയപ്പെട്ട സൂപ്പർവൈസർമാർ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, ടീച്ചർ അടക്കമുള്ള രക്ഷിതാക്കളെ, കുട്ടികളെ, നമ്മൾ ഇന്ന് ബഡ്സ് സ്കൂളിന്റെ രണ്ടാം വാർഷികവും അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ക്രിസ്മസ് ആഘോഷവുമാണ് ഇവിടെ വളരെ ഭംഗിയായി നടക്കുന്നത്. എന്തുകൊണ്ടും സന്തോഷമുള്ള ഒരു കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടക്കം കുറിച്ച് ഇന്ന് പ്രതീക്ഷയിലൂടെ തുടക്കം കുറിച്ച് ഇന്ന് ബഡ്സിലെത്തി നിൽക്കുന്ന ഈ കൂട്ടായ്മ എന്ന് തന്നെ പറയാം.
ഞാൻ വിളിക്കട്ടോ.
ഇവിടുത്തെ ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഒരു തണലും താങ്ങുമായി മാറിയ ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. കാരണം ഒരു ദിവസം ഈ പ്രതീക്ഷ സ്കൂൾ അല്ലെങ്കിൽ ബഡ്സ് സ്കൂളിലേക്ക് നമ്മുടെ രക്ഷിതാക്കളുടെ മനസ്സിലുണ്ടാകുന്ന വേവലാതികൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത്രമാത്രം ഈ സ്ഥാപനവുമായിട്ട് അടുത്ത ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്ന പലരും എന്ന് എനിക്കറിയാം. കാരണം അത്ര ഈ സ്ഥാപനവുമായി അടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രക്ഷിതാക്കൾ തമ്മിലുള്ള ആത്മബന്ധം എത്രയാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ നമുക്കതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് എല്ലാവിധ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചാൽ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായാലും വളരെ ഭംഗിയായിട്ട് ഈ സ്ഥാപനം പോകണം, പോകുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ഇപ്പോ കഴിഞ്ഞ വർഷം നടത്തിയ പോലുള്ള ഭിന്നശേഷി കലോത്സവം ഡേറ്റ് ഉണ്ടോ? ജനുവരി 28 ഏകദേശം ഡേറ്റ് കണ്ടിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് എവിടെയാണ് എന്നുള്ളതൊക്കെ പഞ്ചായത്തിന്റെ ബന്ധപ്പെട്ട പ്രസിഡന്റും ബാക്കിയുള്ള ഭരണസമിതി അംഗങ്ങളൊക്കെ കൂടി ആലോചിച്ച് അതിനുള്ള സ്ഥലം കണ്ടെത്തും. എന്താണെങ്കിലും ടീച്ചർ അല്ലെ, ടീച്ചറെ ഉഷാറായിട്ട് പരിപാടി കഴിഞ്ഞ വർഷത്തേക്കാൾ ഭംഗിയായിട്ട് നമുക്ക് നടത്തണം. നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? വേണ്ടേ? അപ്പൊ ആ രീതിയിൽ തന്നെ നമുക്ക് ഭംഗിയായിട്ട് നടത്തണം. ഒരു ദിവസം മിക്കവാറും ജനുവരി 28 ആ 28-ാം തീയതിയിലേക്ക് നമുക്ക് ഒരുങ്ങി വന്ന് നമ്മുടെ കുട്ടികളുടെ പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് വളരെ ഭംഗിയായി ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട്.
നന്ദി, നമസ്കാരം.
നമ്മ പോലെ അവർക്ക് മുഖം മുട്ടാ കൊടുക്കും.
ഓക്കെ.